ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-നകത്ത് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തേക്കാണ്. രണ്ടുപേരും കൂടി തൂങ്ങുന്ന കസേരയിലിരിക്കുമ്പോൾ അനീഷ് ചോദിക്കുകയാണ് അനുമോളോട്, എന്താണ് എൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന്. അനുമോൾ പറയുക, എനിക്ക് അനീഷേട്ടൻ ആദ്യമൊക്കെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം അനീഷേട്ടൻ നല്ലൊരു സ്വഭാവത്തിനുടമയാണ്, ആർക്കായാലും ഇഷ്ടപ്പെടുമെന്ന്. ആ സ്പോട്ടിൽ തന്നെ അനീഷ് ചോദിക്കുകയാണെ, എന്നാൽ പിന്നെ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്. അനുമോളുടെ തലയിൽ കൂടി അഞ്ചെട്ട് കിളികളൊക്കെ ഇങ്ങനെ പറന്നു പോയിട്ടുള്ള നിൽക്കുന്നൊരവസ്ഥ. ആദ്യം അനുമോൾ വിചാരിക്കുന്നത് ഇത് പ്രാങ്കായിരിക്കും എന്നാ. പക്ഷേ അനീഷിൻ്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ അനുമോൾക്ക് മനസ്സിലായി ഇത് കാര്യം സീരിയസ് ആണ്. അപ്പോൾ അനുമോൾ അനുമോളുടെ ലൈഫിലുണ്ടായിരുന്ന പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ല, പേഴ്സണൽ കാര്യങ്ങൾ പറയുകയാണ്. അതായത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, 2 വർഷം കഴിഞ്ഞിട്ടേ കല്യാണം കഴിക്കുന്നുള്ളൂ, കരിയറിനെക്കുറിച്ചും കരിയറിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകളും സേഫ് ആവണതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നു. ശരിക്കും അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി വളരെ ജെന്യുവിനായിട്ടാണ് സംസാരിച്ചത്. കാരണം ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയോട് തൻ്റെ ലക്ഷ്യങ്ങളും തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും താനിപ്പം എന്താണെന്നുള്ള കാര്യവും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. കാരണം തനിക്കൊരു അഫെയർ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പാളിപ്പോയി, അതിനെ നിന്ന് റിക്കവർ ആയപ്പോൾ എൻ്റെ അച്ഛനമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും കല്യാണം കഴിക്കുക, അത് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അനുമോളിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ അനീഷ് ഇതൊന്നും കേൾക്കാതെ ഒറ്റ എഴുന്നേറ്റ് പോക്കങ്ങ് പോയി. പിന്നെ അനീഷ് മിണ്ടുന്നില്ല, ഒരാളോടും മിണ്ടുന്നില്ല. അടുക്കളയിൽ പോയിട്ട് സഹായിക്കുകയാണ്. അതിന് മുന്നേ കുറച്ച് നേരം നടന്നു, അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നതിന് ശേഷം അവിടെ പോയി നിൽക്കുക. അനുമോള് ഇതെന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ. ബിഗ് ബോസിനോട് എന്നെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്ക്, ഞാനിത് ആരോട് പറയുന്നൊക്കെ പറഞ്ഞതിന് ശേഷം അനുമോൾ ഇത് പോയിട്ട് പറയുന്നത് ആദിലേനെ വിളിച്ചിരുത്തി പറയുന്നുണ്ട് ഇങ്ങനൊരു കാര്യം. കാരണം ഇത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. കാരണം ഓപ്പോസിറ്റ് ഇരിക്കുന്ന അനീഷാണ്, ഇവിടെ ഇത്രയും ക്യാമറകളുണ്ട്, ഇത് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ എന്തെടുക്കും. അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു അനുമോൾ എന്ന് പറഞ്ഞ മത്സരാർത്ഥി അനീഷ് എന്ന് പറഞ്ഞ മത്സരാർത്ഥിയുടെ ഗെയിമിനെ ഇത് ഡൗൺ ചെയ്യോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായിട്ട് ആവലാതിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. അതൊരു നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം ആ വ്യക്തിയുടെ ഗെയിമിനെ ഇത് ബാധിക്കരുതെന്ന് അനുമോൾക്ക് നിർബന്ധമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. അതിനുശേഷം എന്താ നൂറേനോടും കൂടി അനു ഇക്കാര്യം പറയുന്നുണ്ട്. കാരണം അനുവിനത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഓപ്പോസിറ്റ് അനീഷ് ഓക്കെ ആയിട്ട് നിൽക്കുക ഒന്നുമല്ല, ഒരാളോടും മിണ്ടാതെ സ്റ്റിൽ നിന്ന പടിയോടെ നിൽക്കുകയാണ്. വെജിറ്റബിൾസും മറ്റേ ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇവരെന്തായാലും ഇത് എത്ര പെട്ടെന്ന് സോൾവ് ചെയ്യട്ടെ അല്ലേ. പക്ഷേ എനിക്കിവിടെ ഇപ്പോഴും പറയാനുള്ളത്, നമ്മുടെ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഭയങ്കര പാവമായിട്ടുള്ള ഒരാളാണ്. കാരണം ആളുടെ ലൈഫിലോട്ട് ഇനിയൊരു വിവാഹമോ ഒരു പെണ്ണോ ഒന്നും ആൾ പെട്ടെന്ന് വിചാരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ആ സ്ഥലത്തേക്കാണ് അനുമോൾ എന്ന് പറഞ്ഞ ആൾ കടന്നുകൂടിയത്. അപ്പോൾ ആ മനുഷ്യൻ്റെ ഒരു മാറ്റത്തിന് അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി കാരണമായിട്ടുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അനീഷ് ഇതെങ്ങനെ എടുക്കും എന്നറിയില്ല, പെട്ടെന്ന് തന്നെ ഓവർകം ചെയ്യട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ. എന്തായാലും കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. Thank you for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.